തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ കൃഷി ചെയ്ത ചേന നൂറുമേനി വിളവെടുത്ത ഒരു സ്ഥാനാർത്ഥിയുണ്ട് പായിപ്രയിൽ. പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിമൂന്നാം വാർഡിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കെ എസ് ദിനേശാണ് ചേനക്കൃഷിയിൽ വമ്പൻ വിജയം കൊയ്തിരിക്കുന്നത്. സുഹൃത്തുക്കൾക്കൊപ്പമാണ് ദിനേശ് കൃഷി ഇറക്കിയിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ചേനക്കൃഷിയിൽ നൂറുമേനി വിജയം നേടിയതിന്റെ സന്തോഷത്തിലാണ് പായിപ്രയിലെ ഒരു സ്ഥാനാർത്ഥി. പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിമൂന്നാം വാർഡിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കെ എസ് ദിനേശാണ് ചേനക്കൃഷിയിൽ നൂറുമേനി വിജയം കൊയ്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരും മുൻപ് ആരംഭിച്ച ചേനക്കൃഷിക്ക് പ്രചരണ തിരക്കുകൾക്കിടയിലും ആവശ്യമായ പരിചരണം നൽകിയിരുന്നു. കർഷക അവാർഡ് ജേതാവ് ജയരാജ് തോട്ടുപുറവും ദിനേശും ചേർന്ന് തൃക്കളത്തൂരിലെ ദിനേശിന്റെയും ബന്ധുവിന്റെയും സ്ഥലത്താണ് ചേനക്കൃഷിയും ഏത്തവാഴക്കൃഷിയും ചെയ്തത്. കാലാവസ്ഥ അനുകൂലമായതിനാൽ നല്ല വിളവാണ് ചേനയ്ക്ക് ലഭിച്ചതെന്ന് ദിനേശ് പറഞ്ഞു.
കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് നല്ല വിളവെടുപ്പ് കിട്ടി. ഒരു അറുപത്തഞ്ച് രൂപ എഴുപത് രൂപ വെച്ച് പച്ചക്കായ്ക്ക് കിട്ടി. അപ്പോൾ ആ ലാഭം കൊണ്ട് ഞങ്ങൾ ഈ ചേട്ടൻ്റെ സ്ഥലമാണ് ചെയ്തത്. മുഴുവൻ വാഴ മറ്റേ ചേന നട്ടു. നല്ല വിളവെടുപ്പ് കിട്ടി. നമുക്കൊരു ആവറേജ് ഒരു ആറ് കിലോ വരാൻ പാകത്തിനുള്ള ഇതുണ്ട്. ചിലത് മോശമാണെങ്കിൽ ചിലത് പത്ത് കിലോ പതിനൊന്ന് കിലോ ചേന വരുന്ന ഇതുണ്ട്. നമുക്ക് നഷ്ടമില്ല. നമ്മൾ കഷ്ടപ്പെട്ടാൽ അപ്പോൾ ഏത് കൃഷിയാണെങ്കിലും നമുക്ക് അതിൻ്റെ ഇത് ലാഭം കിട്ടും. അങ്ങനെ നഷ്ടമെന്ന് പറയാനില്ല. നമ്മളാണ് ചേനയ്ക്കാകുമ്പോൾ പിന്നെ കുറച്ച് വളമൊക്കെ മതി, പിന്നെ കഷ്ടപ്പാടുമില്ല. ഞങ്ങൾ ചേന നട്ടൊരു ഒരു മാസം കഴിഞ്ഞപ്പോൾ നല്ല മഴ കിട്ടി. അത് കാരണം നമുക്കത് നനയ്ക്കേണ്ട ആവശ്യകതയും വന്നില്ല. അത് കാരണം നമുക്ക് കുറച്ച് കഷ്ടപ്പാട് കുറഞ്ഞു. നല്ല രീതിയിൽ പോകണം. പിന്നെ പുല്ല് പറ്റുമ്പോഴാണ് നമ്മൾ പുല്ല് സാധാരണ മരുന്നടിക്കില്ല, എല്ലാം പറിക്കുകയാണ്. മണ്ണ് മരുന്നടിച്ചാൽ പിന്നെ മണ്ണിര ഉണ്ടാവില്ല, വളക്കൂറ് പോകും. അതൊക്കെ പറഞ്ഞു തന്ന കാരണം നമ്മളത് ചെയ്യാറില്ല, മരുന്നടിക്കാറില്ല. എല്ലാം കൈക്ക് ആളെ കൂട്ടി ഞങ്ങൾ തന്നെയാണ് പറിക്കാറ് അധികവും വൈകുന്നേര സമയങ്ങളിൽ. ജയരാജിന് മൂന്ന് ദിവസം ഡ്യൂട്ടിയുണ്ട്. കെ എസ് ആർ ടി സിയിലെ ഡ്രൈവറാണ്. ഞാനിവിടെ അടുത്ത സഹകരണ ബാങ്കിലെ ജീവനക്കാരനാണ്. ഞങ്ങൾക്ക് ഷിഫ്റ്റാണ്. അപ്പോൾ ചില ദിവസം ഉച്ചയ്ക്ക് പോയാൽ ചില ദിവസം രാവിലെ പോകണം. അപ്പോൾ അതനുസരിച്ച് നമ്മളിതിൻ്റെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. നമ്മൾ കാര്യമായിട്ട് രാസവളമൊന്നും ഉപയോഗിക്കാറില്ല. അധികവും ചാണകപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. ചാണകപ്പൊടി നന്നായിട്ട് ഇടും. അതുപോലെ നട്ട സമയത്ത് നിറച്ച് ചപ്പും പച്ചച്ചപ്പൊക്കെ ഇട്ടപ്പോൾ അതിൻ്റെ ഉണങ്ങിയപ്പോൾ മറ്റേ ചീഞ്ഞൊക്കെ അതിൻ്റെ നല്ലൊരു വളം കിട്ടി.
പായിപ്ര ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് സുധന്റെ മകനായ ദിനേശ് പിതാവിന്റെ പാത പിന്തുടർന്നാണ് രാഷ്ട്രീയത്തിൽ സജീവമായത്. മികച്ച ഒരു ക്ഷീരകർഷകൻ കൂടിയാണ് ദിനേശ്. കഴിഞ്ഞ മൂന്ന് വർഷമായി ജയരാജുമൊത്താണ് കൃഷിയിറക്കുന്നത്.
ആ, ഞാൻ K S R T C ഡ്രൈവറാണ്. അത് അതിലുപരി ഒരു കൃഷിക്കാരനായിട്ട് ഞാൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. മുഴുവൻ ടൈം കൃഷിക്കാരനല്ലെങ്കിലും എൻ്റെ ജോലി സമയം കഴിഞ്ഞ് കിട്ടുന്ന സമയത്ത് ഇവിടെയുള്ള സുഹൃത്തുക്കൾ, ഇപ്പോൾ ബിജു ആയാലും ദിനേശ് ആയാലും നമുക്ക് ഒത്തിരി സഹായങ്ങളുണ്ട്. എനിക്ക് സ്വന്തമായ സ്ഥലമൊന്നുമില്ല. ഞാൻ പാട്ടത്തിനെടുത്ത് ചെയ്യുന്ന സ്ഥലങ്ങളാണ് കൂടുതലും. പാട്ടത്തിന് ഞാൻ പൈസ ആ, കൊടുത്തല്ല, കിട്ടിയാൽ കൊടുക്കാം എന്നുള്ള കണ്ടീഷനിലുള്ള കൊടുക്കുള്ളൂ. പാടം എനിക്കൊരു പന്ത്രണ്ട് ഏക്കർ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. ആ, ഇവിടെ തൊട്ട് താഴെ തന്നെയാണ്. ആ, അത് നല്ല വിളവെടുപ്പ്. ഇപ്പോൾ അടുത്ത ആഴ്ച കൊയ്ത്താണ്. ഇനി അതിനങ്ങോട്ട് മാറണം. അതിൻ്റെ ഒഴിവുവേളകളിൽ ഇവിടെ ഈ പറമ്പിൽ കൃഷി ചെയ്യാനുണ്ട്. വേറെ പറമ്പുണ്ട്. പറമ്പുകൾ ഇഷ്ടംമാതിരി കിട്ടാനുണ്ട്. ഞാനൊരു സി പി എം കുടുംബക്കാരൻ തന്നെയാണ്. അപ്പോൾ എനിക്ക് ഇവനായിട്ട് വേറെ ആത്മബന്ധമുണ്ട് ചെറുപ്പം മുതലേയുള്ള. അപ്പോൾ ആ ആ കെയർ ഓഫിലും പിന്നെ പോരാത്തതിന് നാട്ടിൽ അറിയപ്പെടുന്ന ആ, ഒരു ഒരു പിതാവിൻ്റെ മകനാണ് അദ്ദേഹം. സ്ഥലം മെമ്പറായിരുന്ന ആളുടെ മകനാണ്. ഇപ്പോൾ ഇലക്ഷൻ ആയി കഴിഞ്ഞപ്പോൾ അയാൾ തിരക്കാണ്. അപ്പോൾ അതിൻ്റെ പണിയും കൂടി ഞാൻ ചെയ്യണു. ഒരു സമയങ്ങൾ അദ്ദേഹം കൂടാറുമുണ്ട്. പിന്നെ എന്ത് ഉപദേശം ഉണ്ടെങ്കിലും ഇവിടെ ഒരുത്തനുണ്ട്, ഇത് ബിജു, സി കെ ബിജു എന്ന് പറഞ്ഞ ആളുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചിട്ടാണ് എന്തെങ്കിലും ചെയ്യണുള്ളൂ.
നിരവധി അവാർഡുകളും കൃഷിയിലെ പ്രവർത്തന മേഖല കണക്കാക്കി ജയരാജിന് ലഭിച്ചിട്ടുണ്ട്. ആറ് കിലോ മുതൽ പതിനൊന്ന് കിലോ വരെ തൂക്കമുള്ള ചേനകളാണ് ലഭിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ കൃഷി നഷ്ടമില്ലെന്ന് ദിനേശ് പറഞ്ഞു. രാസവളം പരമാവധി ഒഴിവാക്കി ജൈവവളം ഉപയോഗിച്ചാണ് കൃഷിയിറക്കുന്നത്. സഹകരണ ബാങ്ക് ജീവനക്കാരനായ ദിനേശ് പാരമ്പര്യം എന്ന നിലയിലാണ് കൃഷി നിലനിർത്തിപ്പോകുന്നത്.
Omania mobiles, P O junction, Muvattupuzha.